മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിലൊരാളാണ് അനുമോൾ. Television പരമ്പരകളിലൂടെയായി അനുമോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് താരം സ്റ്റാർ മാജിക് എന്ന television ഷോയിലൂടെയും പ്രശസ്തിയായി. Anukkutty എന്നാണ് ആരാധകർ സ്നേഹത്തോടെ അനുമോളെ വിളിക്കുന്നത്. അനുവിന്റെ പേരിൽ ഫാൻസ് ഗ്രൂപ്പുകളടക്കം സോഷ്യൽ മീഡിയയിലുണ്ട്. തന്റെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചാണ് താരം ഏറ്റവും പുതിയ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനുമോളുടെ പ്രതികരണം. എന്റെ അച്ഛൻ അമ്മയെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ എന്നെ നന്നായി നോക്കുന്ന ആളായിരിക്കണം. എന്നെ ഇട്ടിട്ട് പോകാൻ പാടില്ല. ഡിവോഴ്സ് ഒന്നും പറ്റില്ല. ഭംഗി എനിക്ക് പ്രശ്നമേ അല്ല. സ്വഭാവം നല്ലതായിരിക്കണം. ഉയരം, വണ്ണം ഇതൊന്നും പ്രശ്നമേ അല്ല. ആരോഗ്യമുണ്ടായിരിക്കണം. വല്ലപ്പോഴും മദ്യപിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ പുകവലിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നേക്കാളും ഒരു 5 വയസ്സ് കൂടുതലും പ്രശ്നമില്ല. ഒരേ പ്രായമായാലും കുഴപ്പമില്ല. ഒരുപാട് പ്രായം കൂടരുത്. എന്നെ നന്നായി അറിയാവുന്ന, എന്നെ നന്നായി മനസ്സിലാക്കുന്ന ആളായിരിക്കണം. ഇതൊക്കെ എല്ലാ പെൺകുട്ടികൾക്കുമുള്ള സങ്കല്പങ്ങൾ തന്നെയാണ് എന്നും അനുമോൾ പറഞ്ഞു. അഭിനയത്തോടെ തന്നെ മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് അനുമോൾ. പഠനകാലത്ത് തന്നെ അഭിനയത്തോടും മോഡലിംഗിനോടും വലിയ താല്പര്യമുണ്ടായിരുന്ന അനുമോൾ നിരവധി ബ്രാൻഡുകൾക്ക് മോഡലായിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിലും താരം ഇതിനിടെ വേഷമിട്ടു. സോഷ്യൽ മീഡിയയിൽ വലിയ ഫാൻ ഫോളോയിങ് ഉള്ള താരം കൂടിയാണ് അനുമോൾ. നടിയുടെ ചിത്രങ്ങളും വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. ഇപ്പോൾ മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും താരം ശ്രദ്ധ നേടുന്നുണ്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.